ഹായ്, ഒരു കാര്യം കാണിച്ചു തരാം. അതിനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ ഇപ്പോൾ പഴയ ആളുകൾ തന്നെ ചില ആളുകൾക്ക് അറിയാത്ത ഒരു വിഷയമായിരിക്കും. അപ്പോൾ അതെന്താന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ എടുത്തുള്ള ഒരു ക്വൽകോമിൻ്റെ ഒരു IC ആണ്, ഒരു CPU ആണ് കേട്ടോ. അപ്പോൾ ഈ CPU-ൽ വന്ന ഒരു സംഗതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു സംഗതി ഒന്ന് കാണാം. ഓക്കെ,
അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ CPU ഉണ്ടോ, ക്വാൽകോമിൻ്റെ ഒരു CPU ആണ്. ഈ CPU-ൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ എന്തായിട്ടുണ്ട്, ബേണായി പോയിട്ടുണ്ട് കണ്ടോ. ഇത് ശരിക്ക് കത്തിപ്പോയതാണ്, അതായത് വോൾട്ടേജ് ഓവർ ഹീറ്റായി വന്നിട്ട് ബേണായി പോയതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കണ്ടോ, ഇതിങ്ങനെ കരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കരി പോലെ പോരുന്നുണ്ട്. നല്ലോണം ബേണായിട്ടുണ്ട്. അതേ ബേൺ തന്നെ നമുക്ക് അതിൻ്റെ മദർ ബോർഡിൽ നോക്കിയാലും കാണാൻ കഴിയും. മദർ ബോർഡിലും അതേ ഏരിയ, അതാ ആ ICയുടെ സെയിം ആ ഒരു ഭാഗം വരുന്ന സെയിം ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അവിടെ എന്തായിട്ടുണ്ട്, ബേണായിരുന്നു. അപ്പോൾ ആ ബേണായ ഭാഗം കുറേ ഞാൻ ക്ലീൻ ചെയ്ത് നോക്കിയതായിരുന്നു, നമുക്ക് എന്തെങ്കിലും റിപ്പയർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. പിന്നെ CPU കൂടി കത്തിയത് കൊണ്ട് നമുക്കിനി ഇതിൽ പോസിബിലിറ്റി ഇല്ല. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഈ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ആ ഒരു IC burn ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു IC എങ്ങനെ ബേൺ ആവുന്നത്? ഇത് ബേൺ ആയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഇതിന് മുമ്പ് റിപ്പയർ ചെയ്ത ടെക്നീഷ്യനെ നമ്മളെ ബക്ക് ലൈനിൽ വോൾട്ടേജ് ഇഞ്ചെക്ട് ചെയ്തതാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ബക്ക് ലൈനുകളിൽ, അതായത് പവർ ഐസിന്റെ ഔട്ട്പുട്ടിൽ വരുന്ന ബക്ക് ലൈനുകളിൽ പൊതുവെ വാല്യൂ വളരെ കുറവായിരിക്കും. അതായത് നമ്മൾ മൾട്ടിമീറ്ററിൽ ബസർ മോഡിൽ ഇട്ടിട്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കപ്പാസിറ്ററിന്റെ രണ്ട് സൈഡും നമുക്ക് ബസർ അടിക്കും, ചെറിയൊരു വാല്യൂ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു ലൈനിൽ അത് ഷോർട്ടാണെന്ന് കരുതിയിട്ട് അതിലേക്ക് വോൾട്ടേജ് ഇഞ്ചെക്ട് ചെയ്തപ്പോൾ വന്നതാണ് ഇതിലെ ഈ ഒരു ബേൺ ഔട്ടായ ഈ ഒരു സംഭവം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ നിങ്ങൾക്ക് ഡൗട്ട് ഷോർട്ടാണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആ ലൈനിൽ പറയുന്ന വോൾട്ടേജ് ആ ലൈനിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ബക്ക് ലൈനിൽ നിങ്ങൾക്ക് ഡൗട്ടാണോ ഷോർട്ടാണോ അല്ലേന്ന് നമ്മൾ സ്കീമാറ്റിക്സ് എടുക്കുക, അതിൽ എത്ര വോൾട്ട് ഉണ്ട് നോക്കുക. ആ വോൾട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലൈനിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആ വോൾട്ട് ആ ലൈനിലുണ്ടെങ്കിൽ അതിലൊരിക്കലും ഷോർട്ട് ഉണ്ടാവുക. ഷോർട്ട് ഉണ്ടെങ്കിൽ ആ പറയുന്ന വോൾട്ട് അതിൽ ഉണ്ടാവുകയില്ല. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം നമുക്ക് റിപ്പയർ ചെയ്ത് ഓണാക്കാൻ കഴിയാൻ സാധ്യതയുള്ളൊരു ഫോണായിരുന്നു അത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആ ഫോൺ ഇനി റിപ്പയറബിൾ അല്ല. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ടിപ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കൂടിക്കോളി. ഓക്കെ.